jijo's vlog പുതിയൊരു വിളിക്ക് എല്ലാവർക്കും അടിപൊളി.
സാഗരം
പുന്നനെ തക്കടു, നമ്മൾ എവിടെയാ പോകുന്നേ?
സാറാം.
ഓ ഷാറേൻ്റെ വീട്ടിൽ പോകാ പറഞ്ഞ കേട്ടോ. അത് അങ്ങനെയായി കളിച്ചു പിടിച്ച്. ഏഹ് അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്നൊരു സ്പെഷ്യൽ വീഡിയോ ആണ്. ഇന്നത്തെ നാളത്തെ മറ്റന്നാളത്തൊക്കെ ആയിട്ട് ഇനി അങ്ങോട്ട് വരുന്നതൊക്കെ സ്പെഷ്യൽ വീഡിയോസാണ്. അപ്പോൾ ഒരുപാട് സന്തോഷത്തോടെയാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം നിങ്ങൾക്കറിയാം, ഈ jijo's vlog ചാനലാണ് നമുക്കൊരു ജെ ഫോർ ടെക് ഒരു ടെക് ചാനലെന്നറിയാം. അപ്പോൾ ആ ഒരു ടെക് ചാനലിൻ്റെ മീറ്റപ്പാണ് എറണാകുളത്ത് വെച്ച്. ടെക് ചാനലിൻ്റെ മീറ്റപ്പല്ല, ടെക് ചാനലിൻ്റെ ഒരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. അപ്പോൾ മീറ്റപ്പ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആ ടെക് ചാനലിൻ്റെ മാത്രമല്ല, ഞങ്ങളൊരു ഫ്രണ്ട്സിൻ്റെ, അതായത് ഞങ്ങൾ ഈ ഒരു ടെക് ചാനൽ തുടങ്ങിയപ്പോൾ നമുക്കൊരു വാട്സപ്പ് ഗ്രൂപ്പ് സ്റ്റാർട്ട് ചെയ്തായിരുന്നു. ആ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ അകത്തുള്ള കുറച്ച് ആൾക്കാരൊക്കെ കൂടിയിട്ടുള്ളൊരു മീറ്റപ്പാണ് ഞായറാഴ്ച ഇരുപത്തിരണ്ടാം തീയതി ഞായറാഴ്ച എറണാകുളത്ത് വെച്ചിട്ടാണ്. അപ്പോൾ ഇവർ ഈ പറഞ്ഞ സാറിൻ്റെ വീട്ടിൽ പോകാൻ സാറിനെ നമ്മളിവിടുന്ന് പറഞ്ഞ് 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 അത് പിള്ളേരുടെ മനസ്സിൽ പതിഞ്ഞു പോയി. അതുകൊണ്ടാണ് അവരങ്ങനെ പറയുന്നത്. കാരണം ഞങ്ങളുടെ ഒരു ഫ്രണ്ടാണ് സാറാന്ന് പറഞ്ഞാൽ, സാറാൻ്റെ വീട്ടിലാണ് നമ്മൾ മീറ്റപ്പ് വെച്ചേക്കുന്നത്. അപ്പോൾ നമ്മളിന്ന് രാത്രിയിൽ ഇന്ന് ഇന്നിപ്പോൾ ആ ഇന്ന് രാത്രിയിലാണ് നമ്മൾ പോകുന്നത്. നിങ്ങൾ ഈ വീഡിയോ കാണുന്ന സമയത്ത് ഞങ്ങൾ വണ്ടിയിലായിരിക്കും. കാരണം നമ്മുടെ വണ്ടിയൊക്കെ നിങ്ങൾക്കറിയാലോ, നമ്മുടെ രണ്ടായിരത്തി ആറ് മോഡൽ ആൾട്ടാണ്. അതുകൊണ്ടൊക്കെ അങ്ങ് എത്തണമെന്നുണ്ടെങ്കിൽ കുറച്ച് നേരത്തെ ഇറങ്ങണം. അപ്പോൾ ഞങ്ങൾ മിക്കവാറും രാത്രിയിലേ ഇറങ്ങും. ഒരു ഏഴ് മണിയൊക്കെ ആകുമ്പോഴേക്കും ഇവിടുന്ന് ഇറ ഇറങ്ങും. ഇപ്പം എന്താ അടിച്ച് പൊളിച്ചുള്ള യാത്ര. അത് മീറ്റപ്പ് കഴിഞ്ഞിട്ട് നേരെ ഉണ്ടൂസിൻ്റെ വീട്ടിലോട്ട്. ഉണ്ടൂസിൻ്റെ വീട്ടിൽ പോയി അവിടുന്ന് എന്താ പറയുക, ക്രിസ്മസ് ഉണ്ടൂസിൻ്റെ വീട്ടിലാണ്. എന്തായാലും അടിപൊളി യാത്രയും പരിപാടികളും വീഡിയോസൊക്കെയാണ് ഇനി വരുന്നത് കേട്ടോ. ഇവിടെ ഉണ്ടൂസ് ഇവിടെ തന്നെ കാണിക്കുന്നത് ഞാൻ കാണിച്ചു തരാവേ. തക്കി ഭയങ്കര നടത്തമാണ്. ആ പരിപാടി എല്ലാം വലിച്ചു വാരിയിട്ട് കളിപ്പാട്ടൊക്കെ കേട്ടോ. ഇവിടെ ഫുള്ള് കണ്ടോളെ, ഭയങ്കര പരിപാടീസാണ്.
പോലമ്മ.
ഇതെല്ലാം എടുത്തിട്ട് വെച്ചേക്കുവാണ് കേട്ടോ. പെട്ടിയൊക്കെ ഉണ്ടൂസ് എന്തൊക്കെയോ കാണിക്കുന്നത്. എന്തുവാടി പരിപാടി?
അപ്പ നമ്മുടെ പ്ലേവട്ട പൊട്ടിക്കാൻ നോക്കുക സയാന്.
ആവുമ്പോ ആ പ്ലേ ബട്ടൺ പൊട്ടിക്കണ്ടടാ, പ്ലേ ബട്ടൺ എടുത്ത് വെച്ചാ കളി കേട്ടോ. അപ്പോൾ ഒരുപാട് പേരെ മീറ്റ് ചെയ്യാനുള്ളൊരു അവസരമാണ് ഞങ്ങൾക്ക് ഇപ്രാവശ്യം. കാരണം ഞാനൊരു പെയ്ഡ് ഗ്രൂപ്പൊക്കെയാണ് വാട്സപ്പ് ഗ്രൂപ്പ് എന്ന് പറഞ്ഞാലും നമ്മൾ ആ ഒരു ഗ്രൂപ്പ് ഒരു ഫാമിലി പോലെ ആ ഒരു ഗ്രൂപ്പാണ്. അതിൻ്റെ അകത്ത് ഞങ്ങൾ ചെറിയൊരു ഗ്രൂപ്പ് ഉണ്ടാക്കി, മീറ്റപ്പിനൊരു ഗ്രൂപ്പൊക്കെ ഉണ്ടാക്കി. അതുമായി ബന്ധപ്പെട്ട് ആണ് മീറ്റപ്പും പരിപാടിയൊക്കെ നടക്കുന്നത്. അപ്പോൾ ഒരുപാട് പേര് വരുന്നുണ്ട്. ഭയങ്കര എക്സൈറ്റ്മെൻറ്റാണ്. കാരണം എല്ലാവരും യൂട്യൂബേഴ്സാണ്. ഇപ്പം ആദ്യം വന്ന നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത സമയത്ത് എല്ലാവരും എന്താ പറയുക, യൂട്യൂബിനെ കുറിച്ച് അറിഞ്ഞുകൂടാത്ത ആൾക്കാരൊക്കെ ആയിരുന്നു കൂടുതൽ. പക്ഷേ ഇപ്പോൾ അവരെല്ലാം നല്ല പെർഫെക്റ്റ് യൂട്യൂബേഴ്സായി മാറിയിട്ടുണ്ട്. അടിപൊളി വീഡിയോസും കാര്യങ്ങളൊക്കെയാണ് ഇനി വരാൻ പോകുന്നത്. അപ്പോൾ ഇന്ന് രാത്രി ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ രാവിലെ ഒമ്പതരയൊക്കെ ആകുമ്പോഴേക്കും എറണാകുളത്ത് എത്തിയാൽ മതി. പക്ഷേ ഞങ്ങൾ നേരത്തെ ഇറങ്ങി, തക്കി അവിടെ നിന്ന് വിളിക്കുന്നു. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ കുറച്ച് നേരത്തെ ഇറങ്ങാമെന്ന് വിചാരിച്ചു. കാരണം നമുക്ക് രാത്രിയിൽ അധികം നേരം ഡ്രൈവ് ചെയ്യാതെ കുറച്ച് നേരം കിടന്ന് ഉറങ്ങിയിട്ടൊക്കെ മെല്ലെ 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 പോകാമെന്ന് വിചാരിച്ചു. റിസ്ക് കളിച്ച് പോകാൻ പറ്റത്തില്ല, പിള്ളേരും കൂടെ ഉള്ളതുകൊണ്ട്. അപ്പോൾ എല്ലാവരുടെയും പ്രാർത്ഥനയൊക്കെ ഉണ്ടാകണം ഞങ്ങളുടെ കൂടെ. എന്തായാലും ഞങ്ങൾ അവിടെ എത്തിയിട്ട് മീറ്റപ്പിൻ്റെ അടിപൊളി വീഡിയോ ഇടുന്നുണ്ടാവും. മീറ്റപ്പിന് വരുന്ന എല്ലാവരെയും കാണിച്ചുകൊണ്ട് നമ്മുടെ അടിപൊളി വീഡിയോസാണ് ഈ വരാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണുക. എന്തായാലും ബൈ.